ലേറ്റ് ആയി പോയിട്ടോ ഗൈസ്, എനിക്ക് രാവിലെ കയറാൻ പറ്റിയില്ല. നിങ്ങൾ എന്തിനാ മെസ്സേജ് അയക്കുന്നത്? വീട്ടിലെ ഞാൻ വിളിച്ചിട്ട് തരട്ടോ. പുതുതായിട്ട് വരുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും കൂടെ ചെയ്യണേ.
Akshay Kumar, Akshay hi from Kasaragod. Akshay Kumar, Aghishma വ്ളോഗിന്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പുതുതായിട്ട് വരുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ പുതുതായിട്ട് വരുന്നവരൊന്ന് സബ് ചെയ്തിട്ട് കയറി വരണേ, കൂടെ ലൈക്കും കൂടെ ചെയ്യണേ. ഇത് ലൈവായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കേട്ടോ. ലൈവ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞൊന്നും ഞാൻ അത്ര പെട്ടെന്ന് മറന്നിട്ടൂടി.
Abdulla M K hi. Aghishma വ്ളോഗിന്റെ ലൈവിലേക്ക് സ്വാഗതം. അഭിഷേക് രവീന്ദ്രൻ ഹായ്. അഭിഷേക്, നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുരാജ് നായർ ഹായ്. ആർക്കെങ്കിലും work home work from home ഇല്ലേ, അങ്ങനത്തെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഒന്ന് മെസ്സേജ് അയക്കണേ. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വർക്ക്. ഉമ്രുൽ ഫറൂഖ് ഹായ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് വരുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും കൂടെ ചെയ്യണേ. ഹായ് മോളെ, സുഖമാണോ? ലൈവിൽ പുതിയ കുട്ടിയാണോ മോൾ? ഞാൻ ലൈവ് ചെയ്യാറുണ്ട്, പക്ഷെ വല്ലപ്പോഴൊക്കെ. അപ്പം നൗഫൽ നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണെന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും കൂടെ ചെയ്യണേ. അഭിനവ് അബി ഹായ്. അഗിഷ്മ വ്ളോഗിന്റെ ലൈവിലേക്ക് സ്വാഗതം. മോളെ പേര് പറയൂ. അഗിഷ്മ പ്രകാശ്. മൂസി ലൈൻ ഉണ്ടോന്നാണോ ഉദ്ദേശിച്ചേ? എന്റെ ഹസ്ബൻഡാണ് നേരത്തെ മെസ്സേജ് അയച്ചത് ഇവിടെ അഗിഷ്മ പ്രകാശ് എന്ന് പറഞ്ഞിട്ട്. സ്ഥലം എവിടെ? സ്ഥലം കോഴിക്കോട്. ഓ നോ, നമ്മൾ ചെറുതായിട്ടൊന്ന് അടിയുണ്ടാക്കി. അപ്പൊ ലൈവ് കയറി സോപ്പിട്ടാ മിണ്ടല്ലോ, അതാ. നമ്മുടെ അഗിഷ്മ ബ്ലോഗിന്റെ പുതിയതായിട്ടുള്ള വരുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും കൂടെ ചെയ്യണേ.
നൂസി, നിന്റെ പേരെന്താ? എവിടാ? നൗഫൽക്ക, നിങ്ങളെ പേരെന്താ? അല്ല ചീപ്പു, നിങ്ങളെ നാടെവിടാ? എന്ത് ചെയ്യുന്നു? മുന്ന ഹായ്. മുന്ന, നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേടാ. മുന്ന എവിടെ നിന്നാണ്? അപ്പു അപ്പൂസ് ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ലടാ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പു അപ്പൂസ് നമ്മുടെ ചാനൽ പുതുതായിട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കോഴിക്കോട് ഓക്കെ. ഗ്രീഷ്മ, എൻ്റെ വീട് അന്തിക്കാട്. ഗ്രീഷ്മ അല്ല, അഗിഷ്മ. അന്തിക്കാട് അതെവിടാ? ഈ അപ്പൂസ് വീട് എവിടാ വരുന്നത്? എറണാകുളത്തോ മറ്റോ ആണോ? ഹായ് ഡാ. ഹായ്, എന്താ പരിപാടി? സോറി, പേരെന്താ? പേരെന്താന്നാണോ ഉദ്ദേശിച്ചത്? പേര് അഗിഷ്മ, ഗ്രീഷ്മ അല്ല, അഗിഷ്മ പ്രകാശ്. കഴിക്കണം. എന്താ നിനക്കെന്താ സ്പെഷ്യൽ ഇന്ന്? അല്ല, ബിരിയാണിയോ മന്തിയൊക്കെ ആണെങ്കിൽ ഞാൻ വരാട്ടോ.
ബിരിയാണി. നമ്മുടെ ചാനൽ പുതുതായിട്ട് വരുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ലൈക്കും കൂടെ ചെയ്യണേ. ഓക്കെ മോളെ, കുട്ടികളുണ്ടോ? ഹസ്ബൻഡ് എവിടെ വർക്ക് ചെയ്യുന്നു? ആ, കുട്ടിയുണ്ട്, ഒരു മോളുണ്ട്. പിന്നെ ഹസ്ബൻഡ് ആർമിയിലാണ്, ജമ്മു കാശ്മീരിൽ. ഹൈദരാബാദ് ബിരിയാണി അതെനിക്ക് വലിയ താല്പര്യമില്ല, നീ കഴിച്ചു. അങ്ങനെ പറയാനേ ഇപ്പം വഴിയുള്ളൂ. എന്തുവായി? ആർമി? അത് ഈ അറിയില്ല ആർമിയാണെന്ന്. ഇല്ലടാ. ഈ രാമായണം മുഴുവൻ പറഞ്ഞിട്ട് രാമ സീതന്റെ ആരാന്ന് വെച്ചാൽ അറിയണില്ല എന്റെ കഥ. ഇവിടെ കാര്യമായിട്ട് സ്പെഷ്യലൊന്നുമില്ല. സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, അതൊക്കെ തന്നെ, അച്ചാറുണ്ട്. നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് മോളെ, നാളെ മീറ്റ്. അപ്പോൾ ശരി സോൾജർ. ഒറ്റ മിനിറ്റ്, ഞാനൊന്നും കൂടെ കട്ടാക്കി വരാവേ, നിങ്ങളാരും പോവല്ലേ. അപ്പോൾ ശരിയാവും.